Welcome back to my channel Maya's Paradise. കഴിഞ്ഞ മൂന്നാല് വീഡിയോകൾ ഞാൻ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഹോയ, പെട്രിയ, ഗോൾഡൻ കാസ്കേഡ് എന്നീ ചെടികളെ പറ്റിയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എല്ലാവർക്കും പരിചയമുള്ള ഒരു ചെടിയാണ്. ഇതിനെ coleus എന്നും നമ്മുടെ നാട്ടിൽ ഇതിനെ കണ്ണാടി ചെടിയെന്നും പറയും. ഇലച്ചെടികളുടെ കൂട്ടത്തിൽ ഏറ്റവും പോപ്പുലറായ ഒരു ചെടിയാണ് coleus. ഇലകളുടെ വൈവിധ്യവും നിറങ്ങളും കൊണ്ട് ആകർഷകമായ ഒരു അലങ്കാര ചെടിയാണിത്. പല നിറത്തിലും ആകൃതിയിലും കാണപ്പെടുന്ന ഇലകളോട് കൂടിയ ഈ ചെടി മിക്കവാറും എല്ലാ വീട്ടിലും കാണാം. ഇതിനെ ഈസിയായി വളർത്താം, ഇതിനെ ഈസിയായി പ്രൊപ്പഗേറ്റും ചെയ്യാം. സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണെങ്കിലും നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ ഇതിൽ വാടുവാൻ ചാൻസ് ഉണ്ട്. അതിനാൽ ഇതിനെ പാർഷ്യൽ സൺലൈറ്റിൽ വയ്ക്കുക. ഇത് വെള്ളം ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്, പക്ഷേ ഓവർ വാട്ടറിങ് പാടില്ല. ഈ ചെടി ബുഷിയായി വളരാൻ ഇതിനെ പ്രൂൺ ചെയ്യുക. ഇതിനിഷ്ടപ്പെടുന്ന പോട്ടിംഗ് മിക്സാണ് ചാണകം, കൊക്കോപീറ്റ്, മണ്ണ്. നമ്മുടെ പൂന്തോട്ടം കളർഫുൾ ആക്കുന്നതിൽ കോളിയസിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഇലകളുടെ ഭംഗിയാണ് ഇവയെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ തോട്ടം വർണ്ണാഭമാക്കുവാൻ നിങ്ങളും കോളിയസിനെ നിങ്ങളുടെ തോട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യൂ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങൾക്ക് പരിചയമുള്ളൊരു ചെടിയെ വീണ്ടും പരിചയപ്പെടുത്താനായി വരുന്നതാണ്.